നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Edavanna Seethi Haji സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 45-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കും ജീവനക്കാർക്കുമുള്ള യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. വാർഷികാഘോഷം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.പി. റുഖിയ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ ചരിത്രം ഇവിടെ നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം 45 വർഷമായിട്ട് സ്കൂൾ ഹൈസ്കൂളായിട്ട് മാറി. അതോടൊപ്പം ഹയർ സെക്കൻഡറി, VHSC എല്ലാം ഇതിന്റെ ഭാഗങ്ങളായിരുന്നു. ഇപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ഇടം മാറി 2021-22-ൽ വളരെ ഗംഭീരമായ വിശാലമായ ഒരു ക്യാമ്പസോട് കൂടിയാണ് ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ പഠിക്കുന്ന ഓരോ കുട്ടികളും ഭാഗ്യവാന്മാരാണ് എന്ന് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു സർക്കാർ സ്കൂളിൽ എല്ലാ കടമ്പകളും കടന്ന്, എല്ലാ പരീക്ഷകളും കഴിഞ്ഞ്, എല്ലാം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പഠന കാര്യത്തിലും പാഠ്യേതര കാര്യങ്ങളിലും കുട്ടികളെ ചേർത്ത് പിടിച്ച് ഒപ്പം നിർത്തി ഉയർച്ചയിലേക്ക് നയിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്നറിയാം. ഇതിന്റെ ഫലമായി തന്നെ കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഏകദേശം 100% വിജയത്തോടൊപ്പം തന്നെ 34 കുട്ടികൾക്കാണ് ഫുൾ എ+ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ അധ്യാപകരുടെ കൂട്ടായ ശ്രമം കൊണ്ടാണ്, PTA-യുടെ, SMC-യുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക.
യാത്രയയപ്പ് സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കുറുമാടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കലോത്സവത്തിലെയും ശാസ്ത്രമേളയിലെയും വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് വിതരണം ചെയ്തു. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കി പാസിംഗ് ഔട്ട് നടത്തിയ SPC കേഡറ്റുകളെ ആദരിച്ചു. PTA president M Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം A P Jawahar Sadath, SMC chairman K Vinod, PTA vice president M Jafar, higher secondary principal Zakir Hussain, M T Suresh എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.